ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കൂട്ടാൻ പരിപാടി ഇല്ല കേട്ടാ. ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ സാമ്പാർ അങ്ങനെ ഫ്രിഡ്ജിലേക്കൊക്കെ കയറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം ഇന്ന് ഒരു ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ കൂർക്ക ലാസ്റ്റാട്ടാ. അപ്പം ഞാൻ അതിന്ന് കുറച്ച് വലിപ്പമുള്ള കൂർക്കയൊക്കെ ഇങ്ങനെ പണിക്കർ രാശി വയ്ക്കുമ്പോൾ ഇങ്ങനെ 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 ആക്കൂലേ, അതേപോലെ ഇങ്ങനെ ആക്കിയിട്ട് അതിൽ നിന്ന് വലുതൊക്കെ ഇങ്ങോട്ട് എടുക്കുക കേട്ടാ. എന്നിട്ടൊരു സഞ്ചിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് തിരുമ്പി എടുക്കണത്. അപ്പോൾ ബാക്കി ഈ എന്തായാലും ഒന്ന് മണ്ണിട്ടിട്ട് എവിടെയെങ്കിലും മൂടിയിടാൻ ചിട്ടാ. അപ്പം ഇനിയിപ്പോൾ മഴയൊക്കെ കണ്ട് പെയ്ത് ഈ ഇടവ മാസത്തിലൊക്കെ ഈ കൂർക്ക മുളച്ചാൽ അതിൻ്റെ തലപ്പ് നുള്ളി വയ്ക്കും. അപ്പോൾ ഈ എൻ്റെ വീട്ടിലൊക്കെ കൂർക്കൊക്കെ അമ്മ പറമ്പ് നിറയെ കൂർക്ക ഉണ്ടാക്കിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മഴ പെയ്താൽ അവിടെ ഇവിടെയൊക്കെ ആ കൂർക്ക മുളച്ചിൽ അതൊക്കെ കൂടി ഒരു പൊലി ഉണ്ടാക്കിയിട്ട് അവിടെ കൊണ്ടുവന്ന് വയ്ക്കും. എന്നിട്ട് അവിടുന്നാണ് ഈ പറമ്പ് നിറയെ നുള്ളി വെക്കുക കേട്ടാ. അപ്പം എന്തായാലും കുഴിച്ചിട്ട് നോക്കുക, മുളച്ചെങ്കിൽ ഒരു കവറിലേക്കെങ്കിലും വെക്കാമല്ലോ. അപ്പോൾ അത് ബാക്കി ഞാൻ അങ്ങനെ എവിടെയാണ് കുഴിച്ചിട്ട് അറിയാം, നമ്മളാ മുറ്റത്തെ അടുപ്പുണ്ടല്ലോ അതിലിട്ടിട്ടുണ്ട് കുറച്ച് മണ്ണിട്ടിട്ടാ. കാരണം നല്ല ചാരം ഇതൊക്കെ ഉള്ളതല്ലേ, മുളയ്ക്കണമെങ്കിൽ മുളയ്ക്കട്ടെ. അപ്പം നമ്മളെ കൂർക്ക അങ്ങനെ തിരുമ്പണ കല്ലുമ്മ ഒന്ന് കൊണ്ടുപോയിട്ട് ഇങ്ങനെ സഞ്ചിയിലിട്ടിട്ടൊന്ന് സഞ്ചി ലൂസാക്കി പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാനൊരു വട്ടച്ചെമ്പിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകി. അപ്പോൾ പിന്നെ അധികം അഴുക്കുകളൊന്നും ഉണ്ടാവില്ല. നിറയെ മണ്ണ് ഈ വാടി കുറച്ച് വാടിയതാണ് കേട്ടോ. എന്നാലും നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നന്നാക്കി എടുക്കാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടാൻ പണി ഇല്ലാത്ത കാരണം തന്നെ ഞാൻ അത് കുറച്ച് നേരം നന്നാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ടാണിന്ന്. അപ്പോൾ ചപ്പാത്തി മോൻ്റെ പിന്നെ രാത്രി ചപ്പാത്തി മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്ന് ചപ്പാത്തി ഉണ്ട്. അപ്പോൾ മോന് ചപ്പാത്തി ഉണ്ടാക്കുള്ളൂ. അപ്പം ഏട്ടൻ പിന്നെ ചപ്പാത്തി തികയില്ല കേട്ടാ, പാക്കറ്റ് ചപ്പാത്തി ആയിരുന്നു, മൂന്നാലിനുള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് പുട്ട് പഴം ഉണ്ടല്ലോ, അപ്പോൾ പുട്ടും ചൂടാച്ചിട്ട് ഞാൻ ഒക്കെ ഒന്ന് നിറച്ച് വെച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ചെമ്പ് ഇതൊക്കെ ഒച്ച കേട്ടപ്പോൾ ഇവിടെ അങ്ങനെ വന്നിരിക്കുക ഞാൻ മീൻ നന്നാക്കാനാണല്ലോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് വന്നിരിക്കുക കേട്ടാ, മീനാണോ വെച്ചിട്ട്. അപ്പോൾ പൊന്നൂൻ്റെ ആ കറുത്തേനെ ഞാൻ സുഗുണ എന്നാ പറയട്ടാ. അപ്പോൾ സുഗുണോന്ന് വിളിച്ചാൽ വരും. അപ്പോൾ ഈ വാതിൽ ഒന്നിങ്ങോട്ട് തുറന്ന് വെച്ചാൽ അത് ശ്രദ്ധിച്ചില്ല കേട്ടാ. ഇങ്ങനെ ചാരി വെച്ച ആ പാട്ട് പിന്നെ അങ്ങോട്ട് നോക്കിയില്ല. അല്ലെങ്കിൽ ഒന്നിങ്ങോട്ട് തുറന്ന് വെച്ചാൽ മതിയായിരുന്നു. അത് ഞാൻ ഈ വീഡിയോ കാണുമ്പോഴാട്ടാ മനസ്സിലായി അടച്ചില്ലാന്ന്, അല്ല തുറന്ന് ശരിക്കും തുറന്ന് വെച്ചിട്ടില്ലാന്ന്. പിന്നെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരൊക്കെ വിശേഷം?
അപ്പം നമ്മളെ ചോറൊക്കെ അടുപ്പത്ത് വേവുണ്ട് കേട്ടാ. അപ്പം ഒന്ന് പുട്ടനെയാണല്ലോ. അപ്പോൾ പിന്നെ അതിലേക്ക് ഈ പഴമുണ്ട്, പിന്നെ ഉപ്പേരി ഒന്ന് വെച്ചാൽ നമ്മളെ അടുക്കളയിലത്തെ പരിപാടി കഴിഞ്ഞിട്ടാ. പിന്നെ കഴിക്കാൻ നേരത്തേക്ക് ഈ പപ്പടം കാച്ചണോ, ഉണക്കൽ മുള്ളനാ മാന്തള എന്താ വേണ്ടിച്ചെങ്കിൽ അത് വറക്കുള്ളൂ കേട്ടാ. അപ്പോൾ രണ്ട് കുറ്റി വീട്ടന്നെ വെച്ച് വിട്ടുള്ളൂ കേട്ടാ. അപ്പോൾ മുടി പൂച്ചവാല് പോലത്തെ മുടിയായിരുന്നു, അത് കണ്ട് പൈതിക്ക് വെച്ചിട്ടുണ്ട് മുറിച്ചിട്ടാ. അപ്പോൾ കൂട്ടുകാർ ശ്രദ്ധിച്ചില്ലേന്ന് അറിയില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് പുറത്തേക്ക് വെക്കുകയാണ് കേട്ടാ. അപ്പോൾ ചപ്പാത്തി ചുടുന്നുണ്ട്, പുട്ട് ചുടൽ കഴിഞ്ഞിട്ട്. പിന്നെ കറി എടുത്ത് പുറത്തേക്ക് വെച്ചു, ചിക്കൻ കറി ചൂടാക്കാനുള്ള എടുത്ത് പുറത്തേക്ക് വെച്ചു. അങ്ങനെ അതൊക്കെ ഒന്ന് തണുപ്പ് മാറിയിട്ട് അതൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം നമ്മളെ കറിയുടെ പരിപാടി ഇല്ലാഞ്ഞാൽ തന്നെ പകുതി പണി കഴിഞ്ഞ പോലെ അല്ലേ അടുക്കളയിൽ. അപ്പോൾ പരിപാടിയൊക്കെ വേഗം അടുക്കളയത്തൊക്കെ വലിയ തിരക്കൊന്നുമില്ലല്ലോ. അപ്പോൾ വേഗം അടിക്കലും തുടയ്ക്കലും തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ കുക്കറിന് നല്ലൊരു പൊള്ളലൊക്കെ കരിഞ്ഞു പിടിച്ചല്ലോ. അപ്പോൾ എന്തായാലും മറ്റേ മുന്നേ ഉണ്ടായിരുന്ന ഒരു കുക്കറ് വാഷർ ലൂസായിട്ട് എന്താണെന്നറിയില്ല, ഫീസിലടിയണില്ല. എത്ര നമ്മൾ കത്തിച്ചാലും ഇങ്ങനെ പിടിരതേ ഇങ്ങനെ പോവും വായു കാറ്റൊക്കെ. അപ്പോൾ പിന്നെ ആകെ മാറഞ്ചേരിയിലുണ്ട് കേട്ടോ അത് ശരിയാക്കണ സ്ഥലം. അപ്പം ഒന്ന് പണികളൊക്കെ കഴിഞ്ഞിട്ടൊന്ന് അയ്യേറ്റൊന്ന് പോവാണ്ട്. അത് എനിക്കിഷ്ടമാണ് കേട്ടോ ആ കുക്കർ, നല്ലൊരു വൃത്തിയും ഇതൊക്കെ ഉള്ളൊരു കുക്കറാണ്. അങ്ങനെ പരിപാടികളൊക്കെ ഇങ്ങനെ വേഗം നോക്കുകയാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തിക്ക് ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്ത്. പിന്നെ കൂർക്കയൊക്കെ ഞാൻ കഴുകിയിട്ട് ഒരൊറ്റ ഫീസിൽ കുക്കറിലിട്ടിട്ടാ. അപ്പോൾ അതൊക്കെ വെന്ത് കിടക്കുന്നുണ്ട്. ഇനി ഏട്ടൻ പോകുമ്പോഴേക്ക് അതൊക്കെ ഒന്ന് കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും കുറച്ച് പിരിയമുളകിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ ഉപ്പേരി. അപ്പം അത് റെഡിയാക്കുകയാണ്. പിന്നെ നമ്മളെ കുട്ടുമോ ഇനി വരുമോ തോന്നിയില്ല കേട്ടാ. 5-8 ദിവസം 8 ദിവസത്തിലേറെ ആയിട്ടാ പോയിട്ട്. പിന്നെ നമ്മളെ ബേബിക്കുട്ടന് തീരെ വയ്യ. ഓ ഇങ്ങനെ 2 ദിവസമൊക്കെ കൂടുമ്പോൾ വരും, അല്ലെങ്കിൽ തിന്നാൻ നേരത്തെ ദിവസം വരും, 3 നേരം അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടാ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് 2-3 ദിവസം കാണാൻ വരാതെയായി. പിന്നെ വന്നു. ഇപ്പോൾ വരുമ്പോൾ നല്ല ക്ഷീണമാണ്, ഇങ്ങനെ അധികം ഇങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കണമൊന്നുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ തീരെ അവശനാണ് കേട്ടോ, പാവം. വെള്ളമൊക്കെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ സിറിഞ്ചിലാക്കിയിട്ടൊക്കെ ഇങ്ങനെ കൊടുത്തപ്പോൾ ഒന്നിങ്ങനെ ഇറക്കുകയൊക്കെ ചെയ്തു.
അപ്പം നമ്മളെ കുക്കറാട്ടാ ഒന്ന് ഫിസിലടുപ്പിച്ച് നോക്കിയതാണ്. അപ്പോൾ കുക്കർ കാട്ടി കൊടുത്തപ്പോൾ പറഞ്ഞ് വാഷർ മാറ്റിയാൽ മതിയെന്ന്. അപ്പോൾ വാഷറുള്ള വാഷറിനൊരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അയാൾ പറഞ്ഞ് ഏറിയ ഒരു 6 മാസമേ നിൽക്കുള്ളൂ എന്ന്. അപ്പോൾ 50 ഉറുപ്പ്യക്ക് വാഷർ മാറ്റിയപ്പോൾ നല്ല ഫിസിലടിഞ്ഞതാട്ടാ. പിന്നെ ഉമ്മറത്ത് വന്ന് നോക്കുമ്പോൾ ചിന്നൂൻ്റെ ഇതാണ് ഒരു ഇണക്കമുള്ളത് കേട്ടാ, തക്കിടു എന്നാണ് വിളിക്കും ഞാൻ. വന്ന് എടുക്കുക ചവിട്ടലുമേ. അപ്പം എന്നെ കണ്ടപ്പോൾ ഭയങ്കര ഇനി ഇങ്ങനെ നിരങ്ങി നിരങ്ങിയിട്ട് ഇങ്ങനെ ജോലിയുടെ അടുത്തേക്ക് എത്തും കേട്ടാ. അപ്പോൾ ജോലിക്ക് ഭയങ്കര അങ്ങനെ മണത്ത് മണത്ത് മണത്തിട്ട് ഇങ്ങനെ മൂക്കായിട്ടൊക്കെ ഇങ്ങനെ കുത്തി വെക്കുവോള്. അപ്പോൾ ജോലിക്ക് ഇതിനൊരു ഇഷ്ടമുണ്ട് കേട്ടോ ഇതിനോട്. കണ്ടാ ഈ പോക്ക് നിരങ്ങി നിരങ്ങിയിട്ട് പിന്നെ ജോലിയുടെ അടുത്തേക്ക് എത്തും കേട്ടാ. അങ്ങനെ നിരങ്ങി നിരങ്ങി നിരങ്ങിയിട്ട് അപ്പോൾ നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഓളാണെച്ചെങ്കിലോ അതിനൊന്ന് തൊടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയ്യെത്തിക്കുകയാണ് കേട്ടാ. എന്തോ ഇതിനോടൊരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ട് ഓൾക്ക്. അല്ലാത്തതിനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര കൊരയാണ് കേട്ടാ. അപ്പം ഞാൻ എൻ്റെ ഒച്ച കേട്ടപ്പോൾ നോക്കിയതാണ് കേട്ടാ. അങ്ങനെ പിന്നെ വൈകുന്നേരം കേട്ടാ. അപ്പോൾ കുറച്ച് ഉണങ്ങലേരി ഉണ്ടായിരുന്നു കേട്ടാ, ഒരു ഗ്ലാസ് 1.5 ഗ്ലാസ്സോളം. അപ്പോൾ അത് ഞാൻ കുതിർത്തിയിട്ട് നല്ല കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 4-5 ശർക്കരയും ഒന്ന് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു മിക്സിയുടെ ജാറിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശർക്കരപ്പാനി നല്ല ചൂടാറിയിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ഒരു മുറി നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ശർക്കരപ്പാനിയിൽ വേണം ഇത് അരച്ചെടുക്കാൻ. അപ്പോൾ വൈകുന്നേരത്തെ ഒരു ചായക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഒരു നുള്ള് ജീരകം ഇട്ട് കൊടുത്ത് ഒരു 4-5 ഏലക്കായ ഇട്ട് കൊടുത്ത് ഒരു അര സ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുത്ത് ഒരു 1/4 ടീസ്പൂണ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടാ. ഇനി ആ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അത് ഞാനൊരു 1:30 2 മണിയാകുമ്പോഴാണ് അത് അരച്ചെടുത്തത്. പിന്നെ ഞാൻ ഉണ്ടാക്കണത് ഒരു 4 മണിയൊക്കെ ആകുമ്പോഴാട്ടാ. അപ്പോൾ ഞാൻ അരച്ചൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അതൊരു സ്പൂണായിട്ടൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിൻ്റെ ശേഷം അടച്ച് വെച്ചാൽ നന്നായിട്ടൊക്കെ പൊങ്ങി വരും. അപ്പോൾ ചായക്കൊരു ചെറിയൊരു പലഹാരം. അപ്പോൾ പൊങ്ങിയിട്ടൊക്കെ ഒന്ന് താന്ന് പോയിട്ടാ. എന്നാലും നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു മാവ് തന്നെ നമുക്ക് കിട്ടിയിട്ടാ. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ വെക്കാൻ അതിൽ കൊള്ളുന്നൊരു പാകമുള്ളൊരു കിണ്ണല്ല. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു പാനിൽ വെച്ച് കൊടുത്തിരിക്കുക കേട്ടാ. അപ്പം മുഴുവൻ ഒഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച്. അപ്പോൾ ഒരു കിണ്ണത്തിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പരട്ടിയിട്ട് അങ്ങനെ അത് ആവിക്ക് വെച്ച്. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്ക് നമ്മൾ അടിച്ചു കൂട്ടിയ ചവറ് കോഴിയാൾ ചിക്കിയിട്ട് പരത്തി ഉണങ്ങി കിടക്കുക കേട്ടാ. ഒരാളങ്ങോട്ട് 4 ചിക്കൽ ചിക്കി 4 ഭാഗത്തേക്കാണ്ട് തെറിപ്പിച്ചപ്പോൾ വെയിലും കൊണ്ടിട്ട് അതൊക്കെ കണ്ട് ഉണങ്ങി. ഇനിയിപ്പോൾ മഴ പെയ്താൽ അതവിടെ കിടന്ന് നനയും. അപ്പോൾ അതൊന്നാണ്ട് അടിച്ചു കൂട്ടിയിട്ട് ഒന്ന് കത്തിച്ചിടാച്ചിട്ട് പോന്നതാണ്.
ഈ ഇല ബദാമിൻ്റെയും പൊടിയതിൻ്റെയും ഒക്കെ അപ്പുറത്തെ പറമ്പിലത്തെ ഇലയാണ് കേട്ടോ. നിറയെ ഇവിടേക്കാണ് വീഴുക. അപ്പോൾ ആകെ ചപ്പും ചമ്മലൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കത്തിച്ചിട്ടില്ല വെച്ചെങ്കിൽ പിന്നെ ഭയങ്കര വൃത്തികേടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തിച്ച് ഒക്കെ ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒക്കെ ആയി ചെല്ലുന്നപ്പോഴത്തേനും നമ്മളെ കിണ്ണപ്പൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായയും തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മുറിച്ചിട്ട് ഞാൻ മോനും കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അത്രയും തന്നെയുള്ളൂ കേട്ടോ. കുറേ ഡിലീറ്റായി പോയിട്ടാ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കേ.